ഫൈനലി നമ്മൾ പട്ടണത്തിൽ നിന്ന് ഇറങ്ങുവാണ്. പട്ടണമല്ല, മുള്ളൂർത്തുറ. അപ്പോൾ ആൻറ്റിയാണ് നമുക്കിവിടെ വേണ്ട ചാർജിനും അതുപോലെ തന്നെ ബാഗൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തന്നത്. അപ്പോൾ ആൻറ്റിയുടെ പേരെന്തുവാ?
റോസ്ലി.
റോസ്നി. അപ്പോൾ ഇത് തങ്കച്ചി,
ഇത് തങ്കച്ചി, മേരി. മേരി, ഇത് പാട്ടി.
പാട്ടിയൊക്കെ അപ്പ. അപ്പോൾ ഇവരാണ് നമുക്കിവിടെ ഇത്തിരി സ്റ്റേ ചെയ്യാനും അതായത് കുളിക്കാനൊക്കെ ആയിട്ട് സൗകര്യമൊക്കെ ഒതുക്കി തന്നത്. അതുപോലെ തന്നെ ബാഗൊക്കെ ഇവിടെയായിരുന്നു. രാത്രിയൊക്കെ ഞാൻ പണിക്ക് പോയിരുന്ന സമയത്തൊക്കെ ബാഗ് ഇവിടെയായിരുന്നു സേഫായിട്ടിരുന്നത്. അപ്പോൾ ഏതായാലും ഇനി അടുത്ത സ്പോട്ടിൽ പോകുന്ന ഒരു 13 ഗ്രാമത്തോളം ഉണ്ട് അടുത്ത കുളച്ചലിലോട്ട്. പക്ഷേ അവിടെയുള്ള എല്ലാ വള്ളങ്ങളും പിടിക്കുന്നത് ഈ പട്ടണത്തിലാണ്. അപ്പോൾ ഈ പട്ടണത്തിൽ പിടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ പോകുന്ന സ്ഥലത്ത് ഏതെങ്കിലും സ്ഥലത്ത് വള്ളം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റേ അടിക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഡെസ്റ്റിനേഷൻ കുളച്ചലായിരിക്കും കേട്ടോ. അപ്പോൾ ആ കുളച്ചൽ എത്തുന്ന സമയത്ത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് യാത്ര തുടങ്ങിയപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞ് കിടന്നാൽ നമ്മളെ സുജിൻ എടുക്കാൻ വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. സുജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇന്നലെ പണിക്ക് വന്ന ആ പുള്ളിക്കാരൻ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ ഇവിടെ നിന്ന് ബസ്സുണ്ട് കുളച്ചലിലോട്ട്. ഏതായാലും നോക്കാം. ഇനി നമ്മൾ thengapattanam നിന്ന് തന്നെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ thengapattanam നിന്ന് അടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളങ്ങൾ പിടിക്കുന്ന സ്ഥലം കുളച്ചലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ തമിഴ്നാട് കുറച്ചധികം സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ കവർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം വള്ളങ്ങൾ പിടിക്കുന്നത് കുളച്ചലിലാണ്. അതുകൊണ്ട് തന്നെ കുളച്ചലിലോട്ടായിരിക്കും ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് നേരെ ഇനി ബസ് പിടിക്കണം. കാരണം ബസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഉണ്ട്. ഇതോ ഒരു ബസ് വരുന്നുണ്ടല്ലേ, അതുപോലെ തന്നെ ഒരുപാട് ബസ്സുകളുണ്ട്. അപ്പോൾ ഏതായാലും ബസ് ഒന്ന് പിടിച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഫൈനലി ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ബ്രോയുടെ പേരെന്താ? ജെറി. അപ്പോൾ ബ്രോ എന്നെ വണ്ടിയിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബാഗൊക്കെ വെച്ചിട്ട് ഒന്ന് നമ്മളെ എനയത്ത് പോയിട്ട് ഒരു ചെറിയൊരു റീലെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഓക്കെ, അതായത് ഓക്കെ ഓക്കെ, ഇത്തിരി ആശ്വാസമായി. വെയിറ്റ് ബാഗ് നല്ല വെയിറ്റ്.
ഫിനിഷിംഗ് എവിടെ? ചെന്നൈ.
ഫിനിഷ് ചെന്നൈ.
ഞാൻ കണ്ടേ.
ആ ഈ ഒരു ലൊക്കേഷനിൽ കണ്ടോ, ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുരിശടിയും പാറയും, അതായത് ഈ പാറയുടെ മുകളിലുള്ള ഒരു കുരിശടിയാണ് കേട്ടോ. അപ്പൊ ദാ ഇതാണ് എനയോ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് തീരദേശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണിയെടുക്കാവുന്ന വള്ളങ്ങളേ ഉള്ളൂ. പക്ഷെ അതൊന്നും പണിക്ക് പോകുന്നില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്ക് പോകുന്നത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മൾ വന്ന സ്ഥലങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ വിട്ടുപോയതിൻ്റെ പ്രധാന കാരണവും അതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വള്ളങ്ങളെല്ലാം മറ്റ് സ്റ്റേറ്റുകൾ, അതായത് നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണും. തൂത്തുക്കുടി, ഈ തൂത്തൂര്, അതുപോലെ തന്നെ എരവി പുത്തത്തുറ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ വള്ളങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പണിക്ക് പോകുന്ന ഒരു ആൾക്കാർ, അതെന്ന് വെച്ചാൽ എല്ലാ നാടുകളിലും പോയി പണി ചെയ്യുന്നവരാണ് ഈ നാടുകളിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വള്ളങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും കേരളത്തിലായിരിക്കും പണിക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം കൊണ്ടാണ് നമ്മൾ അടുത്ത വള്ളങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ, അതായത് പണിക്ക് ഒരുപാട് ആൾക്കാർ ഡെയിലി പോകുന്ന സ്ഥലത്ത് നമ്മൾ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 മാസത്തിനുള്ളിൽ ഏകദേശം നമ്മൾ കന്യാകുമാരി കഴിഞ്ഞ് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് ഒത്തിരിയെങ്കിലും ഇതാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റ് വരുന്ന സമയം അടുത്ത് വരികയാണ്. അപ്പോൾ ഈ കാറ്റൊക്കെ വന്ന് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കന്യാകുമാരിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളങ്ങളൊന്നും ഇറക്കാൻ ചാൻസ് കാണത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് കാരണം ഇവിടെ കാറ്റ് നമ്മുടെ നാടുകളിലെ പോലെയല്ല, ഇവിടെ കാറ്റുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരമാല അടിക്കുന്ന പോലെയാണ് കടലടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വള്ളങ്ങൾ അധികം പണിക്ക് പോകത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒരു 2 മാസത്തിന് മുന്നേ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അടുത്ത പെട്ടെന്ന് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് പോകാൻ പോകുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളച്ചലാണ്. നമ്മൾ കുളച്ചലിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ വേറൊരു സംഭവം കൂടെ കണ്ട് അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു ചെറിയൊരു കപ്പൽ പോലെ ഇരിക്കുന്നത് കാണാൻ പറ്റുന്നില്ലേ, ഒരു തോണി പോലെ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു പള്ളിയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്തോ ബ്രോ പറഞ്ഞേ? ഹെലൻ നഗർ. അപ്പോൾ ഹെലൻ നഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ബ്രോ എന്നെ ഇത് കാണിച്ചു തന്ന്, അത് ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ എനയത്ത് വള്ളം എന്തോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും ഇവിടെ വന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു ബീച്ച് കണ്ടാ, അത് നല്ല ടെൻ്റ് അടിക്കാനൊക്കെ അടിപൊളി സ്ഥലമാണെന്ന് തോന്നുന്നു. വെള്ളം കയറുമോ രാത്രി? ഇല്ലല്ലേ? ഓ കൊള്ളാം, നല്ല ആൾതാമസമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷെ എന്നിരുന്നാൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാത്ത പക്ഷം അടിപൊളി പ്ലേസ്. അപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ ഒരു കുരിശടിയും, അതായത് ചെറിയൊരു പള്ളി പോലത്തെ ഒരു സംഭവമാണ്. ഞാൻ കാണിച്ചു തരാം. ഏതായാലും അതിനകത്തോട്ടൊന്ന് കയറി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഹെലൻ നഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ഏതായാലും ഇതുപോലെയുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. ഞാൻ ഈ ബാഗ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് വെച്ചോട്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു കുരിശടി. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്ന ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയ സ്ഥലമാണ്. പക്ഷേ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഇത് വള്ളത്തിൻ്റെ നമ്മളെ കല്ലുകൊണ്ട് കെട്ടിയതാണ്, പക്ഷെ സംഭവം ഒരു തടിയുടെ ആ ഒരു ഷേപ്പിന് ഇരിപ്പുണ്ട്. ഇതാണ് കുരിശടി. അപ്പോൾ ഇതാണ് മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുരിശ്, കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു കുരിശ്. നോക്കാം. ഓക്കെ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് നിന്നപ്പോൾ ഇതൊരു ബീച്ചായതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ബീച്ചിൻ്റെ അടുത്തൊരു പള്ളി, നല്ല രസമുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാം.
അപ്പോൾ ഞാൻ അതിന്റെ മുകളിൽ നിന്ന് ഞാൻ ഒരു വ്യൂ കാണിച്ചായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ നിങ്ങൾ താഴെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. താഴെ നിന്നുള്ള ഒരു വ്യൂ കാണിച്ചു തന്നു. കറക്റ്റ് ഒരു കപ്പൽ അങ്ങനെ ഇരിക്കുന്നത് പോലെ ഉണ്ടല്ലേ. ആരൊക്കെയോ ടാറ്റ അടിക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ നോക്കി കഴിയുന്ന ഫുള്ള് മലകളാണ്. മലയും ചുറ്റും എല്ലാ കടലിലും മല, കരയും മല, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ആംബിയൻസോട് കൂടിയ ഒരു ബീച്ച്. ഇപ്പോൾ ഇവിടെ ചർച്ചിൽ വരുന്ന ഒരു ബീച്ച് കണ്ടിട്ടേ പോകത്തുള്ളൂ. എന്ത് ബ്രോ, സുഖല്ലേ? സബ്സ്ക്രൈബറാ. നമുക്ക് കേരളത്തിൽ മാത്രമല്ലേ, തമിഴ്നാട്ടിലും പിടിയുണ്ട്. ഓക്കെ, ഏതായാലും ഇവിടെ കുറച്ചധികം പിള്ളേർ ക്രിക്കറ്റും കളിക്കുന്നുണ്ട്. ക്രിക്കറ്റ് 4 ആണെന്ന് തോന്നുന്നു കളിക്കുന്നത്. പണ്ടൊക്കെ കളിച്ചതായി നമ്മൾ ഈ ബീച്ചിലൊക്കെ ഉള്ള സമയത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഓക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PUBG, free fire അങ്ങനത്തെ ഉള്ള വൈസ് സിറ്റി തുടങ്ങിയ ഗെയിമൊക്കെയാണ് കളിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പണ്ടുള്ള കുട്ടിയും കോലും എറിപ്പന്തിന്റെയൊക്കെ ഏഴയലത്ത് വരൂല. അത് വേറൊരു വൈബ് തന്നെയാണ്. ബീച്ച് സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കളിയുടെയൊക്കെ അത്രയും ഇന്നൊരു ഗെയിം ഇറക്കിയിട്ടില്ല. അത് വേറൊരു സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിള്ളേരൊക്കെ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. നല്ലൊരു കിടിലൻ ബീച്ച്. ഏതായാലും ഇനി നമുക്ക് ഏതായാലും സ്പോട്ടിലോട്ട് പോകാം. നമ്മളെ ഫിഷിംഗ് സ്പോട്ടിൽ പോയി ആ വള്ളം സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആൾക്കാരുടെ അടുത്ത് പോയി അവിടെ നമുക്ക് സ്റ്റേ അടിക്കേണ്ട പെർമിഷനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതങ്ങനെ കുറച്ച് പരിപാടികൾ സ്കിപ്പ് ചെയ്ത് വിടുവാണ്. ഏതായാലും ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ എന്നെ കുളച്ചൽ ഹാർബറിൽ എത്തിച്ചിട്ട് ഇപ്പോൾ പോവുകയാണ്. ബൈ. കയ്യിൽ സാധനങ്ങളെല്ലാം വെച്ചിട്ട് എവിടെ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതൊക്കെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യട്ടെ. കാരണം ഇതും തൂക്കി പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം. താഴെ പോവോ? ഇല്ല. ഓക്കെ, വെള്ളം ഇവിടെ ഇരുന്നോ, ബാഗ് ഇവിടെ ഇരുന്നോ. അടുത്ത ബാഗ് കുളച്ചൽ ഹാർബർ. അപ്പോൾ ഈ കുളച്ചൽ ഹാർബറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് ഫുള്ള് ചെറുവള്ളങ്ങൾ വള്ളങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ മീനുകൾ വിൽക്കുന്നത് ഈ സൈഡിലോട് ചേർത്തിട്ടായിരിക്കും. അപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ബോട്ടുകളാണ്. ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടുകൾ ഫുള്ള് അടുപ്പിച്ചിരിക്കുന്നത്. ഈ ബോട്ടുകൾ ഒരു സൈഡാണെന്നുണ്ടെങ്കിൽ വള്ളങ്ങൾ ഒരു സൈഡാണ്. അപ്പോൾ ആ ഒരു സൈഡാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ, വള്ളങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട്. ബോട്ടുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിഷിംഗ് ബോട്ടാണ്. ഏകദേശം ഒരു 5 ദിവസം അല്ലെങ്കിൽ 6-7 ദിവസങ്ങളൊക്കെ ആയിരിക്കും പണിക്ക് പോകുന്നത്. അപ്പോൾ അത്രയും ദിവസം നമുക്ക് വീഡിയോ പെൻഡിങ് വരും. ഏതായാലും അതൊക്കെ കൊണ്ടാണ് ഞാൻ ബോട്ട് പണിക്ക് ഇപ്പോൾ പോകാത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പോകാത്ത കേട്ടോ, ബോട്ടിൽ പോകാത്തത്. ഇനിയിപ്പോൾ ചെറുവള്ളങ്ങൾ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ കാറ്റ് വരുന്നതിന് മുന്നേ നമുക്ക് എങ്ങനെയില്ലെങ്കിലും ഈ ഒരു പ്ലേസ്, അതായത് കന്യാകുമാരിയുടെ അപ്പുറത്ത് നമുക്ക് എത്തണം. അത് മാത്രമേ ഇപ്പോൾ എന്റെ മനസ്സിലുള്ളൂ, വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഇവിടെ കുളച്ചലെത്തിയിട്ടുണ്ട്. ഇനി കുളച്ചൽ ഹാർബറിൽ നിന്ന് നമുക്കൊരു വള്ളം പണിക്ക് പോകാൻ സെറ്റ് ചെയ്യണം. കുളച്ചലിൽ നിന്നാണോ പണിക്ക് പോകുന്നത്, വേറെ എവിടെ നിന്നാണോ പണിക്ക് പോകുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും ആൾക്കാരൊക്കെ ഒന്ന് വിളിച്ച് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ.